ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഹെയർ പാക്കാണ് കേട്ടോ. ഇത് ഫേസ് പാക്ക് ഒന്നല്ല, ഹെയർ പാക്കാണ്. അപ്പോൾ hair pack എന്ന് പറയുമ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഗുണം ചെയ്യണ ഒന്നാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ബാക്കി എന്തും. അപ്പോൾ കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകണം. അധികം വലിച്ചു നീട്ടി ഞാൻ സംസാരിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് വേണം, ഇതിട്ടിട്ട് hair pack ചെയ്ത് ശരിയാവില്ല. അപ്പോൾ മാറിയിട്ട് ഉള്ള ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
നമുക്ക് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം. പിന്നെ നമുക്ക് ഉലുവ കുതിർത്തിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴ. ഇതൊക്കെ നമ്മൾ വീട്ടിൽ കറ്റാർവാഴ നമ്മളെപ്പോഴും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാ തരം മരുന്നുകൾക്കായാലും ഇത് നല്ലതാണ്. പൊള്ളലേറ്റ ഭാഗത്തൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ വേഗം പോവും. അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ ഉള്ള ഭാഗത്ത് ഇതൊന്ന് തേച്ച് കൊടുത്താലും പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഇത് കൂടി മൂന്നും കൂടി നമ്മൾ മിക്സിയിലൊന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് ഇതാണ് നമ്മുടെ പാക്ക്. നിങ്ങൾ വേറൊരു പാക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ചെയ്യാൻ തലയ്ക്ക് പറ്റുന്നവരാണെങ്കിൽ നമുക്ക് ഈ പാക്കാണ് നമുക്ക് ഏറ്റവും ചെയ്യാൻ ഏറ്റവും യൂസ്. മുടി വളരുന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് ഇത്തിരി ലൂസ് പോലെ, അല്ലാണ്ട് കട്ടയാക്കി എടുക്കരുത്, ലൂസ് പോലെ ആക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ തലയിൽ തേച്ച് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരേ ഇങ്ങനെ അഴഞ്ഞ് സൈഡ് ഇങ്ങനെ വരഞ്ഞ് തലോട്ടിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഉലുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിർത്തിയത് എന്താ പാത്രത്തിലിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ രാത്രിയിൽ തലേദിവസം രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഉലുവ ഇട്ട് വയ്ക്കും. പിറ്റേ ദിവസം കാലത്ത് അത് ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് ചെറുവക നമുക്ക് കുടിക്കാവുന്ന ചൂട്ടോട് കൂടിയിട്ട് നമ്മൾ കുടിക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ശരീരത്തെക്കാളും കൂടുതൽ നമ്മുടെ വയറാണല്ലോ തള്ളി നിൽക്കുന്നത്. ആ വയറിന് അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പൊക്കെ പോകാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ അടുത്തും ഷെയർ ചെയ്യണത്, നമ്മുടെ വയറൊന്ന് കുറയ്ക്കണമെങ്കിൽ ആ ഭാഗത്തെ കൊഴുപ്പൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഒരാഴ്ച നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും കേട്ടോ. വല്ലാണ്ട് വാരി വലിച്ച് കഴിച്ചിട്ട് അത് പോയില്ല എന്ന് പറഞ്ഞ് അതെന്നെ കുറ്റം പറയരുത്. നമ്മളെപ്പോഴും ഒരു മിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല പോലെ നമുക്ക് വയറ് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിലാണ് നമുക്ക് ശരീരം നല്ല പോലെ വെയിറ്റ് ലോസ് നല്ല പോലെ കിട്ടും. അപ്പോൾ ഞാനത് ആ ബാക്കി വരുന്നത് ഇങ്ങനെ എടുത്ത് വയ്ക്കും. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ തലയിലേക്ക് തേക്കും. അപ്പോൾ ഒന്നും വേസ്റ്റായി പോവില്ല. നമുക്ക് ആ 2 ടീസ്പൂൺ കുതിർത്തിയ ഉലുവ നമ്മൾ ഒന്നും പുറത്തേക്ക് കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തലയിൽ തേക്കുകയാണെങ്കിൽ ഒരു ആഴ്ചയിൽ 2-3 വട്ടം തേക്കാനുള്ളത് നമുക്ക് കിട്ടും. അങ്ങനെ തേച്ച് കൊടുക്കുക. ഈ തുമ്പ് വരയ്ക്ക് നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഉപ്പിട്ട കഞ്ഞിവെള്ളമൊന്നും ആരും തലയിൽ തേക്കരുത്. അതുപോലെ ചൂടുവെള്ളമൊന്നും തലയിലേക്ക് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ നല്ലപോലെ കൊഴിയും. എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ മുടി കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പോൾ ആ സ്ഥാനത്ത് നല്ല പോലെ മുടികളെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി വരുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഞാനും പരമാവധി എല്ലാവരും
സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.